തൻ്റെ വിഷയം എന്താ? സബ്ജക്റ്റ്?
വിഷയം ആ അതന്നെ അതന്നെ പറഞ്ഞത്. അതായത് ഈ വിഷയം നമ്മളിപ്പോൾ ഈ ഇവർ ഒരു കൊല്ലം മുമ്പ് പറയണ വിഷയം, അതായത് ഒരു കൊല്ലം മുമ്പ് പറയില്ലേ ഇപ്പോൾ ഈ ഫെസ്റ്റിവലിൽ
ഉവ്വ്, ഒരു പ്രാവശ്യം ഈ സ്ത്രീ വിരുദ്ധതയാണെങ്കിൽ അടുത്ത പ്രാവശ്യം മറ്റൊരു വിഷയമാണ്.
ആ ആ ഗേ ഗേ ലെസ്ബിയൻ ഇങ്ങനത്തെ ഓരോ പരിപാടികളാണ്.
ആ ആ ആണ്.
നമ്മൾ വെറുതെ ഇവിടുത്തെ കണ്ടത്തിലെ പരിപാടി കാണിച്ചു കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അവർ തള്ളും.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അത് നമ്മളറിയണം. നമ്മൾ നമുക്കാകെ നമ്മുടെ ഇവിടുത്തെ തിയേറ്ററിലൊന്നും പറ്റില്ല.
വിഷയം എന്താണ്? വിഷയം
സംഭവം ഗംഭീര സംഭവം സബ്ജക്റ്റാണ്. പക്ഷേ രവീന്ദ്രജി ചിരിക്കരുത് അങ്ങനെ സംഭവം ഇത്. അതായത് അതായത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആമി മൊയിലിൻ്റെ കഥ.
ഇല്ല, പറഞ്ഞോളൂ.
നമ്മുടെ ഇവിടെ ചെറിയ കുട്ടികളെല്ലാ എല്ലാ ആളുകളും ഇവിടുത്തെ എല്ലാവർക്കും അറിയണ കഥയാണ്.
ആണ് ആണ് ആണ്.
അതായത് ആമി മൊയിലിൻ്റെ കഥ. അതായത് അതിൻ്റെ ബേസിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ കാശുകാരനായിട്ട് മൊയിൽ സ്പീഡിൽ നടന്നു പോണ്, അതായത് ആമ പതുക്കെ നടന്നു. അതിൻ്റെ ഇന്നത്തെ വേഷം എടുക്കുന്നത്.
ഓ ഓ എക്സലൻറ്റ്.
അതായത് ഇന്നത്തെ വേഷം എന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മളിവിടെ കാണുന്നില്ലേ ഈ പണത്തിന് വേണ്ടി ആളുകൾ അലയണ്, അതായത് കാശുകാർ അലയണ്. ഒരു അവരും ആമ ആമേനെ പ്രതിനിധാനം ചെയ്യണ ഒരു സാധാരണക്കാരനും അവസാനം അതായത് ഈ പണത്തിന് പിന്നാലെ ഇങ്ങനെ ഇങ്ങനെ കുതിക്കണ ഈ മനുഷ്യർ, അതായത് ഈ കാശുകാർ, കാശുകാരുടെ പ്രതിനിധികൾ, അവർ തളർന്ന് വീ തളർന്നുറങ്ങി പോണ്. അതായത് ക്ഷീണിച്ചു. അതായത് ആ ഇത് ഇപ്പൊ പറയണ കേക്ക്, ഞാൻ ഞാൻ അങ്ങോട്ട് പറയണ കേക്ക് രവീന്ദ്രജി, അതിൻ്റെ ക്ലൈമാക്സിലേക്ക് എത്തിക്കിട്ട് തന്നെ.
ഇത് തന്നെ ഇതാടോ. ആ
അതായത് ഒന്ന് ആമ, അതായത് ആ നമ്മുടെ ഈ സാധാരണക്കാർ, അതായത് ജീവിതം, അതായത് ചെറിയ പത്തിനും അഞ്ചിനും ആൾക്കാർ അവസാനം നമ്മുടെ ജീവിതത്തിൽ വിജയിക്കണം. ആ ഒരു മെസ്സേജില്ലേ.
ഓ വണ്ടർ. അത് ഇതൊരു യൂണിവേഴ്സൽ തോട്ടാണിത്. സത്യം പറയാലോ തൻ്റെ അടുത്ത്, ഇത് ഞാൻ പ്ലാൻ ചെയ്താടോ. പിന്നെന്താ വെച്ചാൽ തനിക്ക് ചെയ്യാൻ പറ്റും, താൻ ശോഭിക്കും.
അതായത്
എൻ്റെ കയ്യിലൊരു പത്ത് എൺപതോളം സബ്ജക്റ്റുകൾ വേറെ ഉണ്ട്. അപ്പോൾ എനിക്ക് ഇത് തന്നെ ചെയ്യാൻ നിർബന്ധമില്ലേ. ഒരു ഉദാഹരണത്തിന് ടൈറ്റാനിക് എന്ന് പറയുന്ന സിനിമ, അതിനകത്തൊരു കപ്പൽ ചെന്നൊരു കുഞ്ഞ് മഞ്ഞുമലയും ഇടിച്ച്, നമുക്കത് എനിക്ക് തോന്നുന്നു അത് പോരാന്നാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ക്യാമറ കൊണ്ടോ രണ്ട് ക്യാമറ കൊണ്ടോ ആ ഒരു കൊച്ചു മഞ്ഞുമലയുമേ ചെന്നിട്ടൊരു കപ്പലിടിക്കാൻ അതൊന്നും സംഭവമല്ല.
ഏത് മഞ്ഞ് മഞ്ഞ് മഞ്ഞുമല.
എൻ്റെ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരം കോടിയുടെ ബൃഹത്തായൊരു വലിയൊരു കൺസെപ്റ്റ്.
എനിക്ക് ഈ രവീന്ദ്രജിയുടെ ഇഷ്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇംഗ്ലീഷ് സംവിധായകർ വരെ രവീന്ദ്രജി വിമർശിക്കുന്നുള്ള ഒരു സംഭവം ഉണ്ടല്ലോ.
തീർച്ചയായും തീർച്ചയായും
അതായത് അതൊക്കെ എങ്ങനെ കിട്ടണം രവീന്ദ്രജിക്ക്?
അത് നമ്മൾ അത് സ്വാഭാവികമായി കണ്ടാൽ മതി, നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. നിങ്ങൾ
പിന്നെ ഇനി ഇതുപോലെ ഇതുപോലത്തെ വല്ല വേറെ വല്ലതുണ്ടോ? അതായത് ഇനി വല്ല അതിലെന്താ?
സ്പൈഡർമാൻ എന്ത് സത്യ സത്യമില്ലാത്ത കഥയാടോ അത്. അത് ഒരാൾ ഒരു ചിലന്തി കടിച്ചിട്ട് ഒരു രൂപമായി മാറി, അതൊന്നും നമുക്കതൊന്നുമല്ല വേണ്ട. എൻ്റെ മനസ്സിലുള്ള കാഴ്ചപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഇവിടെ അതൊന്നും ഇവിടുത്തെ ആർക്കും ഉൾക്കൊള്ളാൻ പറ്റില്ല. അതുകൊണ്ടല്ല ഞാൻ സിനിമ ചെയ്യാൻ ഇത്ര സമയം എടുക്കുന്നത്. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ സിനിമ ചെയ്തിട്ട് പിന്നീട് അത് വിവാദമാവുക പതിവ്. ഇപ്പം നമ്മൾ അതിന് വേറെ ചില മാർഗങ്ങളുണ്ട്. നമ്മളൊന്നുമില്ലെങ്കിൽ ഒരു പ്രത്യേക മതം, അല്ലെങ്കിൽ ഒരു പ്രത്യേക ജാതി, അല്ലെങ്കിൽ ഒരു പ്രത്യേക ഒരു രാഷ്ട്രീയം ഒക്കെ നമ്മൾ പിടിക്കുക. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ചില മതക്കാരെ അറിയാലോ, അവർ സിനിമയെ പുറത്തേക്ക് ഇറക്കില്ല. ചില മതക്കാരെന്ന് പറഞ്ഞാൽ ആ സിനിമ ചെയ്തോനേ ഉണ്ടാവില്ല. പക്ഷെ വേറൊരു ഗ്രൂപ്പുണ്ട്, നമ്മൾ കൃത്യമായി ചെയ്താൽ ആ അവർ അത് ലഹളയ്ക്ക് ഉണ്ടാക്കി നമുക്ക് ഇറങ്ങാൻ, അതായത് പ്രദർശിപ്പിക്കാൻ പാകത്തിന് ചെറിയ വിവാദമൊക്കെ ആക്കി നമ്മൾ വിചാരിച്ച രീതിയിലേക്ക് എത്തും.
പക്ഷേ ഞാൻ അതാ പിടിക്കണേ.
കാരണം വിവാദം സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ പരിപാടി.
അത് വളരെ ഭംഗിയായിട്ട് ചെയ്യുക.
അത് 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 വിവാദം വിവാദം സൃഷ്ടിക്കാന്നെനിക്ക് മനസ്സിലായി.
പോസ്റ്ററിലൊക്കെ ചെയ്താൽ മതി.
അത് എങ്ങനെ സൃഷ്ടിക്കാന്ന് ഞാൻ രവീന്ദ്രൻ എടുത്ത് വന്നത്.
അതായത് ഇപ്പോൾ ഒരു ദൈവം ഉണ്ടെങ്കിൽ ആ അയാളുമായിട്ട് ഇന്നത്തെ എന്തെങ്കിലും ഒരു കാഴ്ചപ്പാടുള്ള എന്തെങ്കിലും ഒരു രൂപവുമായിട്ടുള്ള ഒരു രീതിയിൽ സാദൃശ്യം വരുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു പോസ്റ്റർ ക്രിയേറ്റ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ ഒരു ഡിങ്കൻ, ഡിങ്കന് ഒരു പ്രത്യേക മതമാണല്ലോ ഇപ്പോൾ.
അതെ,
അപ്പോൾ ഡിങ്കൻ്റെ മുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇന്നോവ കാർ ഇടിച്ച പോലത്തെ ഒരു മുഖമാണെന്ന് നമ്മൾ പോസ്റ്ററിൽ ക്രിയേറ്റ് ചെയ്യും. അവന്മാർ വെറുതെ ഇരിക്കില്ലല്ലോ, ഭയങ്കര പ്രശ്നം, വിവാദം, രക്ഷപ്പെട്ടു നമ്മൾ.
ഇല്ല ഇല്ല ഇല്ല, അത് ആ ആ കാര്യങ്ങൾ.
നമ്മുടെ തുടക്കം അങ്ങനെ ഇരിക്കണം.
ആ
ഇനി ഷൂട്ടിങ്, നമ്മൾ പ്രൊഡക്ഷൻ, അതായത് പടം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഷൂട്ട് ചെയ്ത ഭാഗം, ഇപ്പോൾ ഒരു ഫോർ എക്സാമ്പിൾ ഒരു റോഡ്, റോട്ടിലൂടെ ഒരു കാറ്, ഒരേ ഒരു കാറ് പോകുന്നു. നമ്മൾ കാറ് വരുന്നതിന് അരമണിക്കൂർ മുമ്പേ നമ്മൾ ക്യാമറ വെച്ച് അവിടെ സെറ്റ് ചെയ്യണം. കാരണം റോഡിലെ ആക്ടിവിറ്റീസ് ഒരുപാടുണ്ടാവുമല്ലോ, ആളുകൾ വന്നും പോയും ഒക്കെ നിൽക്കും.
അപ്പോൾ ഈ അതായത്
ക്യാമറാമാൻ്റെ ക്ഷമ വരെ നമ്മൾ പരീക്ഷിക്കണം. അത് കഴിഞ്ഞ് കാറ് വന്ന് പോയി, അത് പോയി കഴിയുമ്പോൾ നമ്മൾ ഈ സംഭവം എടുത്ത് എഡിറ്റിംഗ് ടേബിളിൽ കൊണ്ടു ചെല്ലുമ്പോൾ എഡിറ്റർ ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും, കാറ് വരണ വരെയുള്ളതും. അയാൾ ചിലപ്പോൾ ചായ കുടിക്കാൻ പോകും, ഭക്ഷണം കഴിക്കാൻ, അതൊന്നും നമുക്ക് വിഷയമല്ല. അത് കഴിഞ്ഞ് കാറ് പോയി കഴിഞ്ഞ് അയാൾ നമ്മുടെ മുഖത്തേക്ക് നോക്കും, എഡിറ്റ് കട്ട് ചെയ്യട്ടെ, നോ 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 നോ. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെയും വെയിറ്റ് ചെയ്ത് ലാസ്റ്റ്, അതാണ് ആ പ്രൊഡക്ഷൻ്റെ, അതാണ് ആ Award സിനിമയുടെ ഒരു പഞ്ച്.
ഇതാണ് ഇതാണ് ഇതാണ്
ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാക്കുക, വിഷയങ്ങൾ ഉണ്ടാക്കുക, വാർത്തകൾ വരിക. അപ്പോൾ ഇത്തരമൊരു വിഷയമാണെന്ന് കാണുമ്പോൾ ഓട്ടോമാറ്റിക്കലി കയറിപ്പോവും. അത് മാത്രമല്ല, ഇത് ഇൻ്റർനാഷണലും കടന്ന് പോവും. കാരണം ഒരു ആമയുടെയും മുയലിൻ്റെ ഒരു ചെറിയ കുട്ടിക്ക് വരെ അറിയാവുന്ന വിഷയമല്ലേ. ഇതിൻ്റെ തീവ്രത കാരണം കൊണ്ട് ഇത് കാണുന്ന ആളുകൾക്ക് കണ്ണ് നിറഞ്ഞു പോകും. ഇത് ഇതൊരു ഇൻ്റർനാഷണൽ തോട്ട്, തനിക്കിതിന് സക്സസ് ആവാൻ പറ്റും.
ഇനി ആ ആമേനെ നമ്മൾ മാറ്റൊന്നും വേണ്ടല്ലോ.
ഏയ് വേണ്ട വേണ്ട വേണ്ട, ആമയും മുയലും, മുയലെന്ന് പറയുന്നതിൻ്റെ ഒരു പ്രതീകം, ആമ എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രതീകം, രണ്ടും ആ രണ്ടും തമ്മിലുള്ള ആ ഒരു ഒരു ഇത് കോറിലേഷൻ ഉണ്ടല്ലോ, ഒരു ഒരു ഡിഫറൻസ്, അത് നമുക്ക് ഫീൽ ചെയ്യണം. ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം അവസാനവുമായിട്ടും ജനങ്ങൾക്ക് നിനക്കും എനിക്കൊന്നും ഒരു അക്ഷരം പിടികിട്ടരുത്. അവിടെയാണ് നമ്മൾ വിജയിക്കുക. അതാണ് ഒരു യഥാർത്ഥ പാരലൽ സിനിമയുടെ ഒരു സക്സസ് വിജയം. കണ്ട ആൾക്കാർ ഇതിങ്ങനെ ആലോചിച്ചിട്ട് പറയണം, ഓ തലം ഒരുപാടുണ്ട്, ഞാൻ വിചാരിച്ച തലമല്ല.
അതായത് എന്നാ.
അങ്ങനെ നമ്മൾ ചിന്തിച്ചാൽ അവിടെയാണ് ഒരു യഥാർത്ഥ പാരലൽ സിനിമയുടെ ഒരു Award സിനിമയുടെ വിജയം. ചെയ്യാൻ പറ്റും നിനക്ക്, താൻ ധൈര്യമായിട്ട് ചെയ്യടോ.